ഭ്രൂണഹത്യയെ ശക്തമായ ഭാഷയിൽ വിമർശിച്ച് വീണ്ടും ഫ്രാൻസിസ് മാർപ്പാപ്പ. ഓരോ ശിശുവും ഒരു കുടുംബത്തിന്റെ തന്നെ ചരിത്രം മാറ്റിമറിക്കുന്ന സമ്മാനമാണെന്നും ഭ്രൂണഹത്യ മാപ്പില്ലാത്ത കുറ്റമാണെന്നും പാപ്പ പറഞ്ഞു. ദത്തെടുക്കൽ സംസ്കാരം പ്രോത്സാഹിപ്പിക്കണമെന്നും ഇതിനായി നിയമങ്ങൾ ഇളവു ചെയ്യണമെന്നും പാപ്പ ആവശ്യപ്പെട്ടു.
അൽമായർക്കും കുടുംബങ്ങൾക്കും ജീവനും വേണ്ടിയുള്ള വത്തിക്കാൻ തിരുസംഘം ഹേർട്ട് ഇൻ എ ഡ്രോപ്പ് ഫൗണ്ടേഷനുമായി ചേർന്ന് സംഘടിപ്പിച്ച സമ്മേളനത്തിലാണ് ഭ്രൂണഹത്യ ഒന്നിനും ഒരു ഉത്തരമല്ല, അതിനാൽ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് കുട്ടിക്ക് ദൗർബല്യങ്ങളുണ്ടോ എന്ന് മനസ്സിലാക്കി ഭ്രൂണഹത്യയ്ക്ക് തയ്യാറാകുന്നതിനെ പ്രോത്സാഹിപ്പിക്കരുതെന്ന് പാപ്പ ആവശ്യപ്പെട്ടത്. ഭ്രൂണഹത്യ നടത്തുന്നതിനെ മനുഷ്യത്വരഹിതമായ ദയാവധത്തോടാണ് മാർപ്പാപ്പ തുലനം ചെയ്തത്. എല്ലാ കുഞ്ഞുങ്ങളും സ്വീകരിക്കപ്പെടുകയും സ്നേഹിക്കപ്പെടുകയും കരുതപ്പെടുകയും വേണം. ദൗർബല്യങ്ങളോടുകൂടിയ കുട്ടികളെ സ്വീകരിച്ച കുടുംബങ്ങളെ അഭിനന്ദിച്ചാണ് പാപ്പ തന്റെ പ്രസംഗം അവസാനിപ്പിച്ചത്. ജീവിക്കാനുള്ള അവകാശമില്ലെന്ന് പൊതുസമൂഹം പറയുന്ന ശാരീരികവും മാനസികവുമായ ദൗർബല്യങ്ങളോടുകൂടിയ കുട്ടികൾക്കായി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ് heart in a drop foundation. ഇറ്റലിയിലെ ഫ്ലോറൻസിൽ അനാഥ കുട്ടികളെ പരിപാലിക്കുന്ന സ്ഥാപനമായ ഇന്നസെന്റ് ഹോസ്പിറ്റലിന്റെ 600-ാം വാർഷിക ദിനാഘോഷത്തിലും പാപ്പ കഴിഞ്ഞ ദിവസം പങ്കെടുത്തു. അനാഥരും ഉപേക്ഷിക്കപ്പെട്ടവരുമായ കുട്ടികളെ സംരക്ഷിക്കുന്നതിനു വേണ്ടി രൂപകൽപ്പന ചെയ്ത യൂറോപ്പിലെ ആദ്യ സംരംഭമായിരുന്നു ഈ ആശുപത്രി. കുട്ടികളെ ദത്തെടുക്കാൻ ആഗ്രഹിക്കുന്ന മാതാപിതാക്കളുണ്ടെങ്കിലും നിയമപരമായ പ്രക്രിയകൾ നീണ്ടതാകിയാൽ ദത്തെടുക്കൽ പ്രയാസമാവുകയാണെന്ന് മാർപ്പാപ്പ പറഞ്ഞു. International desk, Shekinah News.